ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നല്ല പഴുത്ത പഴം നോക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തേങ്ങയും പഞ്ചസാരയും ഉണക്കമുന്തിരി കൂടി നല്ലോണം മിക്സായി വരട്ടെ. എന്നിട്ട് ഞാൻ പഴം എടുത്തിട്ട് അതിന് നടുക്ക് കൂടെ അങ്ങനെ കുറുകെ ഒരു വര വരച്ചിട്ട് അതിനുള്ളിൽ നമുക്ക് ഈ തേങ്ങ മിക്സ് ആഡാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ തേങ്ങ മിക്സ് ഇതിൻ്റെ ഉള്ളിൽ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളത് കൂടി ആഡാക്കി കൊടുക്കാം. പിന്നെ ഇത് പഴംപൊരിക്ക് നമ്മൾ എടുക്കുന്ന അതേ ബാറ്റർ എടുത്തിട്ടുണ്ട്. മൈദയും ഉപ്പും പഞ്ചസാരയും കുറച്ച് മഞ്ഞളിട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുത്തൊരു ബാറ്ററാണ്. നമ്മൾ പഴംപൊരിക്ക് എടുക്കണ അതേ ബാറ്റർ തന്നെ ഇതിനെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പഴം എന്നിട്ട് ഓരോന്നും ഇതിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ഇതാ അപ്പം ഞാൻ എല്ലാ പഴവും ഇതിലിട്ടിട്ടുണ്ട്. നമുക്കതിന് ബ്രൗൺ കളറാവുന്നവരെ നമുക്കിത് പൊരിച്ചെടുക്കാം. ഇതപ്പോൾ ഓരോന്നും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതുപോലെ ഇതേപോലെ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് ഓരോ ബൈറ്റ് നമ്മൾ കടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ തേങ്ങാ മിക്സ് കഴിക്കുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.